പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഒരു മാച്ച് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും കല്യാണം ഉണ്ടായിരിക്കും. അത് നിങ്ങളെല്ലാവരും അറിയിക്കുകയും ചെയ്യും.
എൻ്റെ മോനെന്ന് പറഞ്ഞാൽ എൻ്റെ മകൻ തന്നെയാണ്. കാരണം എനിക്ക് എൻ്റെ ഏത് പ്രതിസന്ധിയിലും തളരാതെ നിൽക്കുന്ന ഒരു ദൈവത്തിൻ്റെ കരം മോൻ്റെ കൂടെ ഉണ്ടെന്നുള്ളത് ഈ ജനങ്ങൾ മോനെ ഹൃദയത്തിൽ ഏറ്റി എന്നുള്ളതിന് മഹത്തായ ഒരു തെളിവാണ് ഇന്ന് എൻ്റെ പൊന്നുമോൻ ഇവിടെ.
കായംകുളത്ത് അനീഷ് ഉദ്ഘാടനത്തിന് പോയി. ഇന്ന് ഇന്നായിരുന്നു ഉദ്ഘാടനം. ആ ഉദ്ഘാടനത്തിന് ചെന്ന സമയത്ത് അനീഷിന് കിട്ടിയ വരവേൽപ്പ് വലിയ രീതിയിൽ തന്നെയായിരുന്നു. അപ്പോൾ അതിന്റെ താഴെ വന്ന് കുറെ എണ്ണം വന്ന് മെഴുകുന്നുണ്ട്. പറയുന്ന കമന്റുകൾ കേട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇത് പറയാൻ ക്വാളിറ്റിയുള്ള ഒരേ ഒരാളെ ഉള്ളൂ ബിഗ് ബോസ് വീടിനുള്ളിൽ നമ്മൾ കണ്ടത്. അവരുടെ അതേ സ്വഭാവത്തിലുള്ള ആൾക്കാരാണ് വന്ന് കമന്റ് ഇട്ട് തള്ളുന്നത്. അതിൻ്റെ അകത്ത് വന്ന ഒരു കമന്റ് നിങ്ങളെ ആദ്യം ഞാനൊന്ന് കാണിച്ചതിന് ശേഷം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആ കമന്റ് ഇതാണ്: അതോടെ ഷട്ടർ ഇട്ട് പൊട്ടിപ്പാളിസായി പൂട്ടിപ്പോയി എന്ന് കൂടി പറയണേ, ഈ ഡാഷ് തൊട്ടത് നശിച്ചു പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ ഡാഷ് എന്നുള്ളിടത്ത് താ ചേർത്തുള്ള ഒരു വാക്കാണ്, അത് എവിടെ കൊടുക്കാം. ഇതാണ് കമന്റ് ഇട്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട് ഇവരുടെ ആ ഒരു ക്വാളിറ്റി എന്ന് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. കാരണം അനീഷിന് കിട്ടിയ ഉദ്ഘാടനം ഉദ്ഘാടനത്തിന്റെ വീഡിയോയുടെ താഴെ വന്നിട്ടാണ് കമന്റ് ഇടുന്നത്. ഈ പറയുന്ന അനുമോക്ക് കിട്ടുന്ന ഉദ്ഘാടനങ്ങൾ നമുക്കറിയാമല്ലോ, എല്ലാം ഈ ഇങ്ങനെ അങ്ങ് പിടിച്ചു മേടിക്കുന്ന ആൾക്കാരല്ലേ. അനീഷിന്റെ എവിടെയെങ്കിലും ഉദ്ഘാടനം കിട്ടുമ്പോഴത്തേന് ഇവർക്ക് കുരുപൊട്ടും. അത് മാത്രമല്ല, അനീഷ് ഒരു പിന്നെ സീരിയലിന്റെ പ്രൊമോഷൻ ചെയ്തപ്പോഴും അവിടെയും കുരുപൊട്ടുകയാണ്. കാരണം അഞ്ജലി എന്ന് പറയുന്ന ആ ഒരു സീരിയലിന്റെ പ്രൊമോഷനാണ് ചെയ്തത്. ഈ സ്ത്രീകൾക്കെതിരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾക്കെതിരെ സംസാരിക്കുന്ന ആ ഒരു സംഭവം, ആ ഒരു സീരിയലിന്റെ പ്രൊമോഷൻ ചെയ്തപ്പോഴും അവിടെ കുരുപൊട്ടുന്നു. കാരണം സ്ത്രീവിരുദ്ധനാണ് അനീഷ്, അങ്ങന്നിട്ട് ഇങ്ങനത്തെ ഒരു പ്രൊമോഷൻ ചെയ്യുന്നെന്ന് പറഞ്ഞുകൊണ്ട് കുരുപൊട്ടിക്കൊണ്ട് കുറെ എണ്ണം വീഡിയോ ഇടുന്നുണ്ട്. എന്തിനാടാ നീയൊക്കെ കുരുപൊട്ടുന്നത്? എത്രയൊക്കെ കുരുപൊട്ടിയെന്ന് പറഞ്ഞാലും അനീഷ് എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ആ ഒരു ഏഴ് അയലോക്കത്തെത്തത്തില്ല. അത് കറക്റ്റാണ്. കുരു പൊട്ടിക്കൊണ്ടിരിക്കുന്നവൻ കുരു പൊട്ടിക്കൊണ്ടേ ഇരിക്കും. എന്തുവായാലും അനീഷ് ഇന്ന് ആ കായംകുളത്ത് എത്തിയ സമയത്ത് കുറെ വീഡിയോകൾ കാണാം. അത് മാത്രമല്ല, അവിടെ നിരവധി ഫാൻസ് എത്തിയിരുന്നു. കുഞ്ഞു കുട്ടികൾ തൊട്ട് അമ്മമാര് വരെ എത്തിയിരുന്നു. അവര് സംസാരിക്കുന്ന ചില കാര്യങ്ങളുമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം.
കഴിഞ്ഞ നമ്മുടെ ബിഗ് ബോസ് സീസൺ സെവന്റെ വിന്നർ ആയി മാറി, നമ്മുടെ മനസ്സിൽ വിന്നറായി മാറിയ നമ്മുടെ സ്വന്തം ശ്രീമാൻ അനീഷാണ് നമ്മുടെ ഈ ഒരു വേദിയിലേക്ക് എത്തിച്ചേരുന്നത്. Yes, so ladies and gentlemen, we can welcome our Bigg Boss.
ഇവിടെ അനൗൺസ് ചെയ്ത് കേട്ടില്ലേ, നമ്മുടെ എല്ലാവരുടെ മനസ്സിന്റെ വിന്നറായി മാറിയ അനീഷ് എന്ന് പറഞ്ഞുകൊണ്ട് അനൗൺസ് ചെയ്യുന്നത്. ഇത് കേൾക്കുമ്പോഴത്തേന് ഈ പറയുന്ന അനുമോടെ ഈ ഫാൻസിന് അങ്ങ് സഹിക്കുന്നില്ല, പി ആർ ഫാൻസിന് ഒട്ടും സഹിക്കുന്നില്ല. കാരണം അനീഷിന് ഇതൊക്കെ കിട്ടുന്നല്ലോ എന്ന് കാണുമ്പോൾ ഇവർക്ക് ഒട്ടും അങ്ങോട്ട് സഹിക്കത്തില്ല. ഷാനവാസിന് കിട്ടുന്നെന്ന് അറിയുമ്പോൾ സഹിക്കുന്നില്ല.
എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് തന്നെ അറിയാവുന്നേ ഈ അനീഷിനാണ് ഇത് കിട്ടേണ്ടതെന്ന്. അതുകൊണ്ടാണ് ഇവര് ഇങ്ങനെ കടന്ന് ഈ കമന്റ് ഇട്ട് മഴുകുന്നത്. എല്ലായിടത്തും പോയി ആ ആർ ജെ ബിൻസിയുടെ കമന്റ് ബോക്സ് നോക്ക്, ബിന്നിയുടെ കമന്റ് ബോക്സ് നോക്ക്, അതോടൊപ്പം തന്നെ പിന്നെ ശൈത്യയുടെ കമന്റ് ബോക്സ് നോക്ക്, ശാരികയുടെ നോക്ക്, അതോടൊപ്പം തന്നെ അബ്ബാനിയർ ശരത്തിന്റെ കമന്റ് ബോക്സ് നോക്ക്, അപ്പ അക്ബറിന്റെ കമന്റ് ബോക്സ്, ഈ പറയുന്ന ആര്യന്റെ കമന്റ് ബോക്സ്, ജിസേലിന്റെ കമന്റ് ബോക്സ് എല്ലാം നിങ്ങൾ പോയി പരിശോധിച്ചു നോക്ക്. ഇത് തന്നെയാണ് ഇവരുടെ അവസ്ഥ. ഇവര് മെഴുകി വെളുപ്പിക്കാൻ വേണ്ടി ഇവരെയൊക്കെ പോയി തെറി വിളിക്കുകയാണ്. അതിനോടകം എന്ത് സംഭവിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ ഇവര് തന്നെ നെഗറ്റീവായി മാറും എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തെ സത്യം. എന്തായാലും അനീഷ് സ്റ്റേജിൽ നിന്ന സമയത്ത് ഒരു അമ്മ അവിടെ എത്തുന്നുണ്ട്. ആ അമ്മ ചെങ്ങന്നൂരിൽ വന്നതാണ്. അമ്മയ്ക്ക് അവിടെ പപ്പടം വിൽപ്പനയൊക്കെയാണ് ജോലി. ആ അമ്മ രാവിലെ തൊട്ടേ അനീഷിനെ കാത്തു നിൽക്കുകയാണ്. അപ്പൊ അമ്മ അനീഷിനോട് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്, അതൊന്ന് കേട്ടു നോക്കി.
റോസമ്മ, ഓക്കെ, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
അതെ മോനെ, ഞാൻ ചെങ്ങന്നൂരിൽ നിന്ന് വരുവാണ്. എനിക്കിവിടെ ചെറിയ ബിസിനസ്, അതായത് ലോട്ടറിയും പപ്പടവും ഒക്കെ ആയിട്ട് ഞാനത് നിർത്തിയിട്ട് എൻ്റെ മോനെ കാണാനായിട്ട് പത്ത് മണിയായപ്പോഴാണ് ഞാനിവിടെ വന്ന് നിൽക്കുകയാണ്. എനിക്ക് എൻ്റെ മോനെന്ന് പറഞ്ഞാൽ എൻ്റെ മകൻ തന്നെയാണ്. കാരണം എനിക്ക് എൻ്റെ ഏത് പ്രതിസന്ധിയിലും തളരാതെ നിൽക്കുന്ന ഒരു ദൈവത്തിൻ്റെ കരം മോൻ്റെ കൂടെ ഉണ്ടെന്നുള്ളത് ഈ ജനങ്ങൾ മോനെ ഹൃദയത്തിലേറ്റി എന്നുള്ളതിന് മഹത്തായ ഒരു തെളിവാണ് ഇന്ന് എൻ്റെ പൊന്നുമോൻ ഇവിടെ.
സത്യമല്ലേ? ദൈവത്തിന്റെ ഒരു കരം ഈ പറയുന്ന അനീഷിന്റെ മുകളിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പല പ്രതിസന്ധികളും അദ്ദേഹത്തിന് വന്നപ്പോൾ പോലും അദ്ദേഹം തളരാതെ അവിടെ നിന്നത്. എത്ര പേര് കൂട്ടമായിട്ട് അവിടെ ഉള്ള എല്ലാവരും കൂട്ടമായിട്ട് ആക്രമിച്ചിട്ട് പോലും അനീഷ് അവിടെ പിടിച്ചു നിന്ന ഒരു സമയമുണ്ടായിരുന്നു. വെളിയിലിറങ്ങിയിട്ട് പോലും സൈബർ അറ്റാക്ക് നട നേരിട്ടോണ്ടിരിക്കുന്നു. ഈ പറയുന്ന സ്ത്രീവിരുദ്ധനെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സൈഡിൽ കൂടെ, ഒരു സൈഡിൽ കൂടെ മെറ്റീനിറ്റി എന്ന് പറയുന്നുണ്ട് ആ ഒരു സൈഡിൽ കൂടെ, ഇതൊന്നും കൂസാതെ അദ്ദേഹം നടന്നു പോവുകയാണ്. അത് മാത്രമല്ല, അനുമോളോട് ഇഷ്ടം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ പോലും അനീഷിനെ എന്തൊക്കെയാണ് പറഞ്ഞത് ഇവര്, അതെല്ലാം സഹിച്ചുകൊണ്ട് മുന്നേറിപ്പോയ ഒരാളാണ് ഈ പറയുന്ന അനീഷ്. അത് ഈ വീട്ടമ്മമാർക്ക് കൃത്യമായിട്ട് അറിയാം. ഏഹ് അതുകൊണ്ട് തന്നെയാണ് ഈ അമ്മ അങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. ഇനി അമ്മ അനീഷിനെ കുറിച്ചൊരു പാട്ട് പാടുന്നുണ്ട്, അതൊന്ന് കേട്ടു നോക്കി.
മനസ്സ് നിറഞ്ഞു സ്നേഹം തരാം, നെറുകയിലൊരു ചുംബനം നൽകാം, തീയിൽ കുരുത്തൊരു പൈതലാണ്, വെയിൽ കൊണ്ടാൽ തെല്ലുമേ വാടുകില്ല.
തീർച്ചയായിട്ടും.
എൻ്റെ പൊന്നുമോൻ്റെ ആ സ്നേഹം എക്കാലം എൻ്റെ മോൻ പടർന്ന് പന്തലിക്കട്ടെ. ദൈവം മോനെ അനുഗ്രഹിക്കട്ടെ. മോനെ ഒരു ഫോട്ടോ ഞങ്ങൾക്ക് തരുമോ മോനെ?
അല്ല, ഈ ഈ
മനസ്സ്.
കണ്ടോ, ഓരോ അമ്മമാരും പറയുന്ന കാര്യങ്ങൾ കേട്ടോ. ഇതൊക്കെയാണ് അമ്മമാർ അവരുടെ മനസ്സിൽ തട്ടി പറയുന്നത്. അല്ലാതെ അമ്മമാരെ അമ്മമാരല്ലേ എനിക്ക് വോട്ട് ചെയ്തത്, പി ആർ അല്ലല്ലോ എന്നൊക്കെ പറയിക്കുന്ന പോലെ അല്ല ഇത്. ഇതൊക്കെ ഓരോരുത്തരുടെ മനസ്സിൽ നിന്ന് വരുന്ന കാര്യങ്ങളാണ്. ഇതാണ് ഒറിജിനൽ സ്നേഹം എന്ന് പറയുന്നത്. അല്ലാതെ പി ആർ ബലത്തിൽ കപ്പ് കിട്ടി, പി ആർ ബലത്തിൽ കുറെ പേരെ കൂട്ടി കമന്റ് ഇടിയിച്ച് മറ്റുള്ളവരെ ഡീഗ്രേഡ് ചെയ്ത് നടന്നുകൊണ്ട് എന്ത് കാര്യമാണ്, എന്ത് കാര്യമാണ്? ഇതൊക്കെയാണ് ഒറിജിനൽ സ്നേഹം എന്ന് പറയുന്നത്. ഇത് മാത്രമല്ല, കുറെ കുട്ടികൾ വന്നിട്ട് അനീഷിന്റെ കുറെ ഡയലോഗുകൾ പറയുന്നുണ്ട്, പല കാര്യങ്ങളും ഉണ്ട്. ഓക്കെ, ഇനി അനീഷ് അനീഷിന്റെ വിവാഹത്തെക്കുറിച്ച് ഈ മീഡിയക്കാർ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, നല്ല നല്ല ആലോചന വരികയാണെങ്കിൽ അത് ആലോചിക്കുമെന്നും അത് വീട്ടുകാര് തെരഞ്ഞെടുക്കുമെന്നും അതനുസരിച്ച് എന്റെ കല്യാണം നടക്കുമെന്നും അത് നിങ്ങളോട് അറിയിക്കുമെന്നും ഒക്കെ ഈ അനീഷ് പറയുന്നുണ്ട്. അതൊന്ന് കേട്ടു നോക്കി.
കല്യാണത്തിന് ഞാൻ പറഞ്ഞില്ലേ, പെർഫെക്റ്റ് മാച്ച് കിട്ടുമ്പോ എന്തായാലും കല്യാണം ഉണ്ടായിരിക്കും.
അപ്പൊ അന്വേഷിക്കുന്നുണ്ട് അല്ലേ കല്യാണം?
അന്വേഷണങ്ങൾ, അന്വേഷണത്തെക്കാൾ ഉപരി എന്താ പറയുക, വീട്ടുകാരായിരിക്കും അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഒരു മാച്ച് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും കല്യാണം ഉണ്ടായിരിക്കും. അത് നിങ്ങളെല്ലാവരും അറിയിക്കുകയും ചെയ്യും.
ഓക്കെ.
എന്തായാലും ഇവിടെ അനീഷ് പറഞ്ഞ കാര്യം കേട്ടല്ലോ. പെർഫെക്റ്റ് ആയിട്ടൊരു മാച്ച് വരുന്ന സമയത്ത് അത് ഞാൻ ആലോചിക്കുമെന്നും അത് വീട്ടുകാർ ആലോചിച്ച് കല്യാണമുണ്ട് എങ്കിൽ അത് നിങ്ങളെ അറിയിക്കുമെന്നുമാണ് അനീഷ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കല്യാണം കഴിക്കുമെന്ന് തന്നെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ കേട്ടല്ലോ. എന്നാൽ ഇവിടെ അനുമോൾ എന്ന് പറയുന്ന ഒരു വ്യക്തിയും അവരുടെ കുറെ ഫാൻസുകളും ഈ അനീഷ് ഒരു ഇഷ്ടം പറഞ്ഞപ്പോഴത്തേന് അവളെന്തോ വലിയ ഏതാണ്ട് അങ്ങ് അങ്ങ് വലിയ സൗന്ദര്യവതിയാണെന്നുള്ള ചിന്താഗതിയിൽ നിൽക്കുകയായിരുന്നു. ഞാൻ വലിയ കാര്യത്തെ ആഗ്രഹിച്ചതാണ് ഇവരൊന്നിച്ച് ഒരു ഇതൊക്കെ. പക്ഷെ ഇപ്പം വിചാരിക്കുന്നു അതൊന്നും വേണ്ട, പോട്ടെ, അനീഷിന് നല്ലൊരു പെൺകൊച്ചിനെ കിട്ടും, അതിനെ കല്യാണം കഴിച്ചുകൊണ്ട് സുഖമായിട്ട് ജീവിക്കുന്നതാണ് നല്ലത്. ഈ പറയുന്ന അനുമോൾ ഏതെങ്കിലും വഴിക്ക് പോട്ടെ, എങ്ങനെയും ആയിക്കോട്ടെ, അനുമോളുടെയും കല്യാണമൊക്കെ നോക്കുന്നുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അതും നല്ല രീതിയിൽ തന്നെ നടക്കട്ടെ എന്ന് തന്നെ നമുക്ക് ആശംസിക്കാം. എന്തായാലും അനീഷിന്റെ ആദ്യത്തെ ഉദ്ഘാടനമാണ് ഇത്. അതിന് താഴെയും വന്ന് നെഗറ്റീവ് കമന്റ് ഇടുന്ന കുറെ പേരുണ്ട്. അനീഷ് ജനപ്രിയനാണെന്നും ജനങ്ങളുടെ മനസ്സിലെ വിന്നറാണ് എന്ന് പറയുന്നതും കേൾക്കുമ്പോൾ തന്നെ കൊള്ളുന്ന ഈ പറയുന്ന പി ആർ ടീമുകളൊക്കെ ഉണ്ട്. അവർക്കൊക്കെ അടിയായി മാറിയിരിക്കുകയാണ്. ഇനിയും തുടരെ തുടരെ അനീഷിന് കുറെ ഇന്റർവ്യൂകൾ കിട്ടുന്നുണ്ട്, കുറെ ഇനോഗ്രേഷൻ കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല, സീരിയലിന്റെ ഏഷ്യാനെറ്റിന്റെ സീരിയലിൽ വരെ പുള്ളിയെ കൊണ്ടാണ് പ്രൊമോഷൻ ചെയ്യിച്ചത്. അതൊക്കെ വെച്ച് നോക്കുമ്പം ഈ പറയുന്ന അനുമോക്ക് എന്ത് എന്നുള്ള ഒരു ചോദ്യമാണ്. പക്ഷേ കുറെ ഇനോഗ്രേഷനൊക്കെ അനുമോക്കുണ്ട്, അത് സത്യമാണ്. ഇനോഗ്രേഷന്റെ ആ ഒരാൾ തന്നെയാണ് മുമ്പും ഉണ്ടായിരുന്നല്ലോ, ഈ ബിഗ് ബോസ് പോകുന്നതിന് മുമ്പും ഉണ്ടായിരുന്നു. അപ്പം ഇപ്പോ കിട്ടുന്നതുമായിട്ടൊന്ന് നോക്കുമ്പം അതൊന്നും ഒന്നും അല്ല. കാരണം മുമ്പേ ഉള്ള ഒരാൾക്ക് ബിഗ് ബോസ് കഴിഞ്ഞ് വരുമ്പോ കിട്ടേണ്ടത് ഇതിലപ്പുറമാണ്, ഇതിൽ കൂടുതലാണ് കിട്ടേണ്ടത്. പക്ഷേ ആ കൂടുതലൊന്നും കിട്ടുന്നില്ല. അത് മാത്രവുമല്ല, പുള്ളിക്കാരി ഈ ഇന്റർവ്യൂ ഒന്നും കൊടുക്കുന്നില്ല. ഇന്റർവ്യൂ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അന്ന് കൊണ്ട് തീരും ഈ പുള്ളിക്കാരിയുടെ ആ ഒരു ചീട്ടുകൊട്ടാരം. അതുകൊണ്ട് തന്നെയാണ് പുള്ളിക്കാരി കൊടുക്കാത്തത്. അത് മാത്രമല്ല, വിനു എന്ന് പറയുന്ന പുള്ളിക്കാരൻ ഈ പറയുന്ന അനുവുമായിട്ടൊരു ഡിസ്റ്റൻസ് ഒക്കെ അങ്ങോട്ട് കീപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം പൈസ കൊടുക്കണമല്ലോ, അതൊക്കെ വെളിയിൽ അറിയണ്ടെന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കണം. എന്തായാലും അതൊക്കെ നല്ല രീതിയിൽ പോകട്ടെ. ഇനി നമുക്ക് എന്തൊക്കെ നടക്കും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മസ്റ്റ് ടൈം കമന്റ്. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും.